ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി കനറ ബാങ്ക് ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് വന്നത്. ഇതിലേക്ക് മൂവായിരത്തോളം അധികം മൂവായിരത്തിലധികം ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കനറ ബാങ്ക് ഇപ്പോൾ മൂവായിരത്തിലധികം ഒഴിവുകളുമായിട്ട് അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. കേരളത്തിലും ഒഴിവുകളുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലാണ് ഒഴിവുള്ളത്. ഓരോ സംസ്ഥാനത്തും നിങ്ങൾക്ക് അതത് സംസ്ഥാനത്തെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. അപ്പോൾ കേരളത്തിൽ വരുന്നത് ഇരുന്നൂറ് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ. ഇരുപത് എസ് സി, അതുപോലെ തന്നെ എസ് ടി രണ്ട്, ഒ ബി സി അൻപത്തി നാല്, ഇ ഡബ്ല്യു എസ് ഇരുപത്, അതുപോലെ തന്നെ ജനറൽ നൂറ്റിനാല് വേക്കൻസിയുമായിട്ട് മൊത്തം ഇരുന്നൂറ് വേക്കൻസികളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന വേക്കൻസികൾ കേരളത്തിലുള്ളത്. മറ്റുള്ള സംസ്ഥാനങ്ങളും അവരുടെ ലോക്കൽ ലാംഗ്വേജ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കി എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതത് ലാംഗ്വേജ് അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കിത് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ. ഏജ് ലിമിറ്റ് പറയുന്നത് നിങ്ങൾക്ക് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞത്. S C, S T, O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. പത്തുള്ള ആളുകളുണ്ടെങ്കിൽ എസ് സി എസ് ടിക്കും അതുപോലെ ഒ ബി സിക്കും ഇരുപത് ഉള്ളത് ഇരുപത് വയസ്സും ഇരുപത്തെട്ട് എന്നുള്ളത് ഒ ബി സിക്കാണെങ്കിൽ മൂന്ന് വയസ്സിൻ്റെയും എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഇളവ് ലഭിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.